ചീര കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ല രുചികരമായ ഒരു പുളിങ്കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണല്ലോ ചീര. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഒരു ചെറിയൊരു കെട്ട് ചീര കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമുക്കതിനൊരു അരപ്പങ്ങ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചീരയെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കട്ടിങ് ബോർഡ് വശമുള്ളവർക്കത് സ്പീ അങ്ങനെ അരി അരിയാവുന്നതാണ്. ആരോ ഇതുപോലെ കണ്ടിട്ട് കമൻറ്റ് ചോദിച്ചിരുന്നു, അങ്ങനെ അതിൻ്റെ കൈയൊക്കെ മുറിയത്തില്ല, പക്ഷേ ഇതിങ്ങനെ ശീലമായതുകൊണ്ട് ഇങ്ങനെ അരിയുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അരിഞ്ഞ ചീര അതിനകത്തേക്ക് ചട്ടിയിലിട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അരിഞ്ഞെടുക്കുന്ന ഒരു താമസമേ ഉള്ളൂ, നമുക്കിത് വേവാനൊക്കെ എളുപ്പമല്ലേ. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു വേവാനാവശ്യമുള്ള വെള്ളം. ഇപ്പോൾ ഒരു ഗ്ലാസ് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്, അത് ധാരാളം മതിയാവും. പിന്നെ ഒരു പച്ചമുളക് നടുകെ കീറിയത്, നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. നല്ലതായിട്ട് തിള ഒരാവിയൊക്കെ വന്ന് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. കുറച്ച് സ്പേസ് വിടുന്ന അടപ്പിന്, അപ്പോൾ തിളച്ച് തൂവാതെ ഇരിക്കും. അല്പസമയം കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കഷ്ണ ചീരയിലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അവിടെ അത്രയും വെള്ളം ഒഴിച്ചിട്ടുള്ളതെന്ന് തന്നെ കുറച്ച് വെള്ളമുണ്ട്. അതിന് നമുക്ക് അരപ്പ് ചേർത്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരും. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു തേങ്ങായും ജീരകവും കൂടെ ചേർത്ത് അരച്ചത്, നന്നായിട്ട് നല്ലോണം അരയണം അത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടതൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അതൊന്ന് തേങ്ങയുടെ പച്ച വാസനയൊക്കെ മാറി ചീരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം.
ലോ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഈ ചീരയുടെ കളറൂടെ ഇതായതുകൊണ്ട് നല്ലൊരു കളറുണ്ട്. സാധാരണ പച്ചച്ചീരയാണെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് തൈര് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേ ഉള്ളൂ. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും തൈര് ചേർക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് പിരിഞ്ഞൊക്കെ ഒരു അതിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറാനിടയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തുടർച്ചയായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തൈരില്ല എന്നെങ്കിൽ നമുക്ക് പുളി പിഴിഞ്ഞ ഈ സമയത്ത് ചേർത്താലും മതിയാവും. അല്ലെങ്കിൽ മാങ്ങയാണെങ്കിൽ ഒരു ചെറിയൊരു മാങ്ങ ചെറുതായിട്ടരിഞ്ഞ് ചേർത്താൽ തിളച്ചാൽ മതിയാവും. അപ്പോൾ തൈരായതുകൊണ്ട് നമുക്ക് ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി ചൂടായിട്ട്. ഉപ്പൊക്കെ നോക്കി, ഉപ്പ് കറക്റ്റാണ്, ഞാൻ ചേർത്തുന്നൊക്കെ പാകമായിരുന്നു. അത്രയേ ഉള്ളൂ. ചെറുതായിട്ട് അതിൻ്റെ ആവിയൊക്കെ വന്നിട്ടുണ്ട്, സൈഡൊക്കെ ഒന്ന് പതഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഇതൊന്ന് വാങ്ങാം, കടുവറക്കാം. നെയ്ക്കകത്താണ് ഞാൻ സാധാരണയായിട്ട് പുളിശ്ശേരിക്കൊക്കെ കടുവറക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ ഏതാ ഉപയോഗിക്കുന്നത് എടുക്കാം. കടുക്, മുളക്, ഒരല്പം ഉലുവ നല്ലതായിട്ട് നന്നായിട്ട് കടുവറുത്തതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീര പുളിങ്കറി തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഞാൻ തയ്യാറാക്കിയ ചീര പുളിങ്കറിയിലെ ചീര ഒഴിച്ചു കൂട്ടാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു അടി അതുപോലെ നിങ്ങൾക്ക് കമൻറ്റ് എന്തെങ്കിലും ഇതിനകത്ത് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.